ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇന്ന് ചെറിയൊരു യാത്ര പോയതിൻ്റെ ചെറിയൊരു വീഡിയോസാണ് ഇടുന്നത് കേട്ടോ. അത് എങ്ങോട്ടാണ് പോയെന്നും എന്താണ് കാരണം എന്നൊക്കെ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ ഒരു രണ്ടേ കാലായപ്പോൾ നമ്മുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. The first Neelambari എന്ന ബസ്സിനാണ് പോയത്. ഇതിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവിടെ കാപ്പ് കുടിക്കാൻ നിർത്തിയപ്പോൾ ആ ബസ്സിൻ്റെ ഇവിടെ കയറിയതാണ്. അതിനുശേഷം നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് ഇന്നൊരു യാത്ര. ചുമ്മാ അവിടെ വന്നല്ല കേട്ടോ. അപ്പം നമുക്ക് ഇനി എല്ലാ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴും നമുക്കിവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വരേണ്ടതായിട്ടുണ്ട്. എൻ്റെ ചെറിയൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പം ഡോക്ടറെയൊക്കെ കണ്ട് രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. അതിനുശേഷം ഇപ്പം ഞാൻ അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്. ഒരു ഒരു മണി ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം എന്താ ഇവിടെ നല്ല ഒത്തിരി കെട്ടിടങ്ങളൊക്കെ പുതുതായി പുതുതായി ഒക്കെ പണിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ആശുപത്രി കയറുന്ന വാതൊക്കെ കേട്ടോ ആംബുലൻസ് ചീറിപ്പായുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പം തന്നെ പേടിയാണ് കേട്ടോ. റോഡിൻ്റെ ഓപ്പോസിറ്റ് ഇറങ്ങിയപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ, ആംബുലൻസിൻ്റെ മേളമാണ് കേട്ടോ. അപ്പം നേരെ ഹോസ്പിറ്റലിൻ്റെ നേരെ ഒരു ഹോട്ടലുണ്ട്, കരുണ ഹോട്ടൽ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഞാൻ നേരെ ചെന്നുകൊണ്ട് കയ്യും മുഖമൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ടിരുന്നപ്പോൾ നമ്മൾ ഒരു വീഡിയോസ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചില്ല് കൂടാരത്തിൻ്റെ അകത്തേക്കാണ് നമ്മളൊരു വീ ഇത് ഫോൺ ഓടിച്ചേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ നോക്കുന്നു, ഇതെന്താ സംഭവം എന്നറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ചെറിയൊരു വീഡിയോ എടുക്കുകയാണ്, ഇന്നതിൽ ഇടാനാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ അനുവാദം മേടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ മറ്റുള്ള ഐറ്റങ്ങളൊന്നും കഴിക്കില്ല, ബീഫ് പിന്നെ ബിരിയാണി അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്, കോഴിയൊക്കെ ഉണ്ട്. ഞാൻ സാധാരണ ചോറാ കഴിക്കുള്ളൂ എന്നറിയാലോ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ദാനം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എന്താ ഒരു ഊണ് മേടിച്ചു കേട്ടോ. ആ ഊണ് മേടിച്ചത് വെറുതെ ആയിപ്പോയി കേട്ടോ, കഴിക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ കൂടെ ഒരു മത്തി വറുത്തതും കൂടെ മേടിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിച്ച് അതാ നമ്മളതാ ഇതാണ് കേട്ടോ. കാരണം നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഛർദിയും തലവേദനയും ഇതൊക്കെ കാരണം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. മക്കളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. മക്കൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നമുക്കൊരു കല്യാണം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അങ്ങോട്ട് പോയി കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് അവിടെ നിന്ന് തന്നെ ഒരു ബസ് കയറി നാഗമ്പടം നാഗമ്പടം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് വേണം നമുക്ക് അടുത്ത വണ്ടി കയറി നമുക്ക് വരാൻ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദാ നമ്മൾ സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ദാ നമ്മൾ അപ്പൂസ് എന്ന് പറഞ്ഞ വണ്ടിയിൽ, ആ വണ്ടിയാണ് നമുക്ക് ഫസ്റ്റ് ടേണിൽ കിടക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതാ ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം അപ്പുറം ഇപ്പുറമൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് എല്ലാം മേടിക്കണമെന്നുണ്ട്, പക്ഷേ ബാഗിൻ്റെ കനവും കൂടെ നോക്കണമല്ലോ. വലിയ പൈസയൊന്നും കരുതാതെയാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ അവിടെ ഇച്ചിരി പൈസയുടെയൊക്കെ ആവശ്യം വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ബസ്സിലൊക്കെ കയറി. അപ്പോൾ ഇതാ ബസ്സിൽ കയറി ഇരുന്നതിനാ ചേച്ചിയോട് ഒരു കുപ്പി ജ്യൂസ് മേടിച്ചു കേട്ടോ. നല്ല തൊണ്ട വരലുന്നുണ്ട്, ഭയങ്കരമായിട്ടിട്ട് ചൂടും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ആ ജ്യൂസൊക്കെ മേടിച്ച് നമ്മൾ കുടിച്ച് ഇതാ നമ്മുടെ യാത്ര വീണ്ടും മുണ്ടക്കയത്തേക്കാണ് കേട്ടോ. മുണ്ടക്കയത്തുനിന്ന് അടുത്ത ബസ് കയറി നമുക്ക് കട്ടപ്പനയിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. മുണ്ടക്കയ അല്ല, മുണ്ടക്കയം അല്ല കേട്ടോ, എനിക്ക് തെറ്റിപ്പോയതാണ്. അവിടുന്ന് കോട്ടയത്ത് നിന്ന് നേരെ കട്ടപ്പനയ്ക്കാണ് കേട്ടോ. കട്ടപ്പനയിൽ നിന്ന് ബസ് കയറി നമുക്ക് തൂക്കുപാലം ഇറങ്ങണം. അങ്ങനെ രണ്ട് വണ്ടി കയറി ഇറങ്ങിയാണ് നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. എന്തായാലും ഏഴ് ഏഴര ആയപ്പം വീട്ടിലും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഞങ്ങളെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം കൂട്ടുകാരിലേക്ക് ഫ്രണ്ട്സിലേക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ പറയുന്ന വോയിസിലൊക്കെ എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. ഇട്ടോ ഇട്ടോ എന്ന് പറയുന്നെന്ന് പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അത് അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല, നമ്മൾ വർത്തമാനം പറയുന്നതിൻ്റെ കൂടെ അറിയാതെ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അത് മാക്സിമം തിരുത്താൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനുശേഷം നമ്മളിതാ ബസ്സിലിരുന്നുള്ള ചെറിയ ചെറിയ വ്യൂവും കാര്യങ്ങളും, അങ്ങനെ കാടുകളും മലകളും കുന്നുകളും ചെരുവുകളും എല്ലാം താണ്ടി വേണം നമുക്ക് നമ്മുടെ വീട് വീട്ടിൽ എത്താൻ. ഈ റോഡിൻ്റെ ഇരു സൈഡിലും പച്ചപ്പിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നാ വന്ന വഴിക്ക് ഇതാ പൈനാപ്പിൾ കൃഷി ചെയ്തേക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുത്തിട്ടോ. നമ്മുടെ മെയിൻ തൊഴിൽ ഇപ്പം തൊഴിലെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കച്ചവടമാണല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കാതെ എങ്ങനെയാണ് പോകുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് ഇതാ ഇങ്ങനെ പോവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ തോട്ടമൊക്കെ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ കൂടെ ചെറിയ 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 തോതിൽ മഴ തൂകുന്നുണ്ട് കേട്ടോ. നമ്മുടെ പരിസരത്തേക്ക് എങ്ങനെയാണ് അതിൻ്റെ അവിടെ തന്നെ അത് പൈനാപ്പിൾ കൂട്ടിയിട്ട് വിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മലയും കുന്നും ഈ മണ്ണൊക്കെ ഇങ്ങനെ പാറയൊക്കെ കാണുമ്പോൾ ചെറിയൊരു ഭീതിയുണ്ട് കേട്ടോ. ഒന്ന് അന്നത്തെ വലിയ ദുരന്തം നമുക്കൊന്നും മറക്കാൻ പറ്റാത്തല്ലേ. അതുപോലെ ഇങ്ങനത്തെ മലയൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലൊരു പേടിയാണ് കേട്ടോ. രണ്ട് സൈഡിൽ ഇതുപോലെ മലയും പാറയും കുന്നും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എന്താണ് ഇതൊക്കെ താണ്ടി വേണം നമ്മുടെ ഇടുക്കി എന്ന രാമക്കൽമേട് ജില്ലയിലേക്ക് നമുക്കൊക്കെ പോകാൻ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ബസ്സിലൊക്കെ ഇരുന്നത് കേട്ടോ നല്ല. അതിന് ശേഷം നമ്മുടെ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. തേയിലത്തോട്ടങ്ങളും പിന്നെ കാപ്പിയായി, പിന്നെ റബ്ബറായി, പിന്നെ എന്താ പറയുന്നത് ഇത് എന്തുവാ പൈനാപ്പിള്, ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇടുക്കിയിൽ തോട്ടങ്ങളായിട്ട്. ഈ ഭാഗത്തേക്കൊന്നും ഏലം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഞങ്ങളുടെ ഭാഗത്തേക്കും പിന്നെ മൂന്നാർ ഭാഗത്തേക്കൊക്കെയാണ് കൂടുതൽ ഏലം കൃഷി ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗത്ത് കൂടുതലും പൈനാപ്പിളും തേയിലയുമാണ് കൂടുതലൊക്കെ. തേയിലയൊക്കെ നിൽക്കുന്നതാണ് എന്താ ഭംഗിയല്ലേ. ഇതൊക്കെ നുള്ളി എടുക്കുന്ന കൃഷിക്കാരും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ തന്നെ. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേയൊക്കെ ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പുറത്തേക്ക് തന്നെ നോക്കി ഇരുന്ന് വീഡിയോസും എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഒക്കെ നേരമൊക്കെ ഇരുന്ന് അവശതയായെന്ന് പറഞ്ഞാൽ അവശതയായി കേട്ടോ. ഈ ബസ്സിലുള്ള ഒരേ ഇരിപ്പുണ്ടല്ലോ, ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് പിടിച്ചൊരു കേസ് ആണ് കേട്ടോ. കുറേ നാളത്തെ ശേഷമാണ് ഇങ്ങനെ ബസ്സിലൊരു യാത്ര. അപ്പോൾ നമ്മളെവിടെ പോകണല്ലോ, ഒന്നെങ്കിൽ വണ്ടി വിളിച്ചോ അല്ല അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം കുറേ നാളത്തേന് ശേഷം ഒരു ഈ ബസ് യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ദാ നമ്മൾ ഇങ്ങനെയൊക്കെ മഴ തൂകി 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 വരുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, മഴയും തൂകിയിട്ടില്ല. പകുതി ഭാഗം പെയ്തിട്ടുണ്ട്, പകുതി ഭാഗം പെയ്യുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ കാലാവസ്ഥയൊക്കെ. അപ്പം എന്താ തേയിലയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ റോഡിൻ്റെ ആ സൈഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് വേണം നമ്മുടെ ഈ ഈ കാഴ്ചയൊക്കെ കാണാൻ. ഒരുപാട് വണ്ടികൾ ആ സൈഡിൽ ഈ സൈഡിലൊക്കെ നിർ നിർത്തിയിട്ട് ഈ നമ്മുടെ ഈ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്നും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ബസ്സിലിരുന്നുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇട്ടോ ഇട്ടോ എന്ന് വരുന്നുണ്ട്, പക്ഷേ എന്താ ചെയ്യുക, നമ്മൾ വർത്തമാനം പറയുമ്പോൾ അറിയാതെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പം ദാ നമ്മളിതാ ഇങ്ങനെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ മഴയൊക്കെയായി കുന്നും ചെരുവും പാടും തോടും എല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ വീട്ടിലെത്താറാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒരു ബസ് കൂടെ കയറി ഇറങ്ങി വേണം നമുക്ക് വീട്ടിലെത്താൻ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുറച്ച് നേരമൊക്കെ കിടന്നു കഴിഞ്ഞിട്ടൊക്കെ അന്നേരം മക്ക ചെറുക്കായിക്ക് ഫുഡ് കൊടുക്കല്ലോ. മക്കളില്ല കേട്ടോ, മക്കൾ വന്നിട്ടില്ല. മക്കൾ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ പെൺമക്കൾ. ചെറുക്കായി ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ചെറുക്കായും ഞാൻ ആശുപത്രി പോകുന്നതിൻ്റെ അന്ന് രാത്രിയാണ് വരുന്നത് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ ആശുപത്രിയിൽ പോയത് കേട്ടോ. അങ്ങനെ ദാ ചെറുക്കായിക്ക് വന്നു കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ മീൻകറി കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഗോതമ്പ് ദോശയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ വെളുപ്പിന് തന്നെ കുക്കറിലൊക്കെ ചോറൊക്കെ ഇട്ട് വെച്ച് വെച്ചിട്ടാണ് ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോയത്. ചെറുക്കായി അതൊക്കെ കഴിച്ചിട്ടാണ് ഇരുന്നത് കേട്ടോ. അവൻ വന്നത് എറണാകുളത്തെ മൂന്ന് ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ടാണ് അവൻ തളർന്നു കുത്തിയാണ് വന്നത്. അപ്പോൾ വീണ്ടും അവനെയും കൊണ്ട് ആശുപത്രി പോകുന്നത് പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഈ പ്രാവശ്യം ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നത്. അപ്പം മക്കൾ വിളിച്ച് കുറേ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ ഒറ്റയ്ക്ക് പോയതിന്. എന്താണ് നമ്മളിതാ ദോ ഗോതമ്പ് ദോശയും പിന്നെ മീൻകറി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങാൻ പറഞ്ഞപ്പോൾ അങ്ങനെ മുട്ടയും കൂടെ പുഴുങ്ങി ഞാൻ ചെറുക്കായിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ചെറുക്കായിക്കും കൊടുത്തിട്ട് എനിക്കും കഴിക്കണം. മരുന്ന് കുറേ ഉണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ മീൻകറിയുടെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി സത്യം പറഞ്ഞാൽ ഈ മീൻകറി വെച്ചിട്ട് കേട്ടോ, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. ചൂര ചെറിയ ചൂര മേടിച്ച് കറി വെച്ചതായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ തീരാറാക്കിയാവുന്നു. അപ്പോൾ ഞാൻ ബസ്സിലിരുന്ന് ജ്യൂസിൻ്റെ കൂടെ രണ്ട് ഉണ്ണിയപ്പം, നമ്മുടെ ഈ ഉണ്ണിയപ്പം ഇഞ്ചി മുട്ടായി അങ്ങനെയൊക്കെ വിൽക്കാൻ വരുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ മൂന്ന് കവർ ഉണ്ണിയപ്പം കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. അത് തൊണ്ണൂറ് രൂപ. അപ്പോൾ അതും കൂടെ മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. ചെറുക്കായിക്കും ഫുഡ് കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.